ഞാൻ ജോസ് കെ ജോൺ, വിക്ടറി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഇൻസ്ട്രക്ടറാണ്. ഞങ്ങളിവിടെ ACRന്റെ ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുന്നത് ഒന്നാമത്തത് ഇൻവെർട്ടർ ടെക്നോളജി, രണ്ടാമത്തത് VRF, മൂന്നാമത്തത് HVAC system, ഇങ്ങനെയുള്ള ക്ലാസ്സുകളാണ്. അപ്പോൾ HVACയുടെ ഏറ്റവും അഡ്വാൻസ് ടെക്നോളജി ആയിട്ടുള്ള ഒരുപാട് പാരാമീറ്റേഴ്സാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. HVACയിൽ നമ്മൾ അതിന്റെ കംപ്രസേഴ്സ്, ഇപ്പോൾ സ്ക്രൂ ടൈപ്പ് കംപ്രസേഴ്സാണ് ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ളത്. അപ്പോൾ സ്ക്രൂ ടൈപ്പ് കംപ്രസേഴ്സ്, അതിന്റെ condenser, evaporator, metering device, expansion devices, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതേപോലെ അതിന്റെ കൺട്രോൾ ഡിവൈസുകൾ. കൺട്രോൾ ഡിവൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ CAT control, computer assigned translators എന്ന് പറയും. അതിനെ ഈ പറയുന്ന എല്ലാ പാരാമീറ്റേഴ്സിനും നമുക്ക് കമ്പ്യൂട്ടറിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യുന്ന മെത്തേഡാണത്. അതേപോലെ തന്നെ BMS control system, അതാണ് ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ളത്. BMSൽ നമുക്ക് എല്ലാ പാരാമീറ്റേഴ്സും, ഈ പറയുന്ന ചില്ലർ എയർ കണ്ടീഷൻ സിസ്റ്റത്തിന്റെ എല്ലാ പാരാമീറ്റേഴ്സും നമുക്ക് മറ്റൊരു ഭാഗത്ത് നിന്ന് കൺട്രോൾ ചെയ്യാം, മറ്റൊരു ഭാഗത്ത് നിന്ന് അതിനെ മോണിറ്റർ ചെയ്യാം. അങ്ങനെയുള്ള സംവിധാനങ്ങളാണ്. അപ്പോൾ അതിന്റെ കാൽക്കുലേഷൻസ്, ഡ്രോയിങ്, മറ്റുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ VRF unit, VRF unit നമ്മൾ ഈ പറയുന്ന ചെറുകിട പ്ലാന്റുകളിലൊക്കെ ഉപയോഗിക്കുന്ന യൂണിറ്റുകളാണ് VRF unit. ആ VRF യൂണിറ്റിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്ന മെത്തേഡുകൾ ഏതൊക്കെയാണ്, ഈ VRFിനകത്ത് ഏത് രീതിയിലുള്ള കൺട്രോളിംഗ് ആണ്, അതിന്റെ കണ്ടൻസർ, ഇവാപ്പറേറ്റർ, അതിന്റെ കംപ്രസർ, അതേപോലെ അതിന്റെ എക്സ്പാൻഷൻ ഡിവൈസസ്. അതിന്റെ എക്സ്പാൻഷൻ ഡിവൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലക്ട്രോണിക്സ് എക്സ്പാൻഷൻ വാൽവ് ആണ് അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള ഒരു എക്സ്പാൻഷൻ ഡിവൈസാണ്. പല ടൈപ്പ് എക്സ്പാൻഷൻ ഡിവൈസ് ഉണ്ടെങ്കിലും ഇത് നമ്മൾ ഇലക്ട്രോണിക്സ് എക്സ്പാൻഷൻ വാൽവ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് അതിന്റെ വളരെ മൈന്യൂട്ടായിട്ടുള്ള മോണിറ്ററിങ്ങിലൂടെ നമുക്ക് ഈ പറയുന്ന റെഫ്രിജറന്റിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ആ രീതിയിലുള്ളൊരു ഡിവൈസാണത്.